ഞാൻ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയ കാലം തൊട്ട് എൻ്റെ ഒരു കൺസേൺ കുഞ്ഞുങ്ങളായിരുന്നു. അതുകൊണ്ട് എപ്പോഴും ടാൻസാനിയയിലായിരുന്ന സമയത്ത് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയുള്ള മിനിസ്ട്രിയിലാണ് അധികവും ഇൻവോൾവ് ചെയ്തിട്ടുള്ളത്. ദൈവവചനത്തിൽ നിന്ന് കുട്ടികളെ സംബന്ധിച്ച് ഒരു വാക്യം വായിക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഒന്നാം അധ്യായത്തിൻ്റെ എൺപതാമത്തെ വാക്യം അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. പൈതൽ വളർന്ന് ആത്മാവിൽ ബലപ്പെട്ടു, അവൻ ഇസ്രായേലിന് തന്നെത്താൻ കാണിക്കുന്ന ആൾ വരെ മരുഭൂമിയിലായിരുന്നു. അത് യോഹന്നാൻ സ്നാപകനെ പറ്റി പറയുന്ന ഒരു കാര്യമാണ്. രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ യേശു കർത്താവിനെ പറ്റി അങ്ങനെ തന്നെ പറയുന്നുണ്ട്. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവന്മേലുണ്ടായിരുന്നു. രണ്ട് പൈതങ്ങൾ. ഈ രണ്ട് പൈതങ്ങൾക്കും കോമൺ ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ ആത്മാവിൽ ബലപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. യേശു കർത്താവിനെ പറ്റി പറയുമ്പോൾ ആത്മാവിൽ ബലപ്പെട്ടു പോകുന്നു എന്നാണ് പറയുന്നത്. അതൊരു തുടർമാനമായ ഒരു പ്രക്രിയയാണ്. ആത്മാവിൽ ഇങ്ങനെ ബലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകത, അവർ ആത്മാവിലല്ല ബലപ്പെടുന്നത്, മറിച്ച് അവർ മൊബൈൽ ഫോണിലും ഇൻ്റർനെറ്റിലും ഒക്കെയാണ് ബലപ്പെടുന്നത്. എന്തെല്ലാം അറിവുകളാണ് അവർക്കുള്ളത്. ഇൻ്റർനെറ്റിൽ അവർക്ക് കിട്ടുന്ന അറിവുകൾ ഒരുപാട് കാര്യങ്ങളാണ്, ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ അപകടകരമായ കാര്യങ്ങളുമാണ്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് ബലപ്പെടേണ്ടത് ആത്മാവിലാണെന്ന് ദൈവാത്മാവ് ഒരിക്കലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവരാത്മാവിൽ ബലമുള്ളവരായി മാറണം, അല്ലേ? കുട്ടികൾ കുസൃതിയുള്ളവരാണ്. കുട്ടികളുടെ കുസൃതികളൊക്കെ കാണാൻ നല്ല രസവുമാണ്. ഞാനൊരു കഥ ഇങ്ങനെ ഓർക്കുന്നു. ഒരിക്കലൊരു അച്ഛൻ ഒരു റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. ഒരു കുഞ്ഞ് ഒരു വീടിൻ്റെ കോളിംഗ് ബെൽ അടിക്കാനായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്. അവന് കയ്യെത്തുന്നില്ല. അപ്പോൾ അച്ഛൻ വിചാരിച്ചു ഇവനെ ഒന്ന് സഹായിക്കാം. അങ്ങനെ അച്ഛൻ അവിടെ ചെന്ന് ഈ കുഞ്ഞിനെ എടുത്തു പൊക്കി. കുഞ്ഞ് കോളിംഗ് ബെൽ രണ്ടു മൂന്ന് പ്രാവശ്യം അമർത്തി അടിച്ചു. എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങിയിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇനി ഇവിടെ നിൽക്കണ്ട, ഓടിക്കോ, ഈ വീട്ടിലൊരു താടകയുണ്ട്, അവരിറങ്ങി വന്നാൽ ചീത്ത വിളിക്കുമെന്ന്. കുട്ടി കുസൃതികളൊക്കെ കാണാൻ രസമാണ്. പക്ഷേ ഇന്നത്തെ പ്രശ്നം കുട്ടികൾ കുസൃതികളാകുന്നു എന്നുള്ളതല്ല, കുട്ടികൾ ക്രിമിനലുകളായി മാറുന്നു എന്നുള്ളതാണ്. കുട്ടികൾ ക്രിമിനൽ ക്രിമിനലുകളായി മാറുകയാണ്, അപകടകാരികളായി മാറുകയാണ്. യേശു കർത്താവ് ഇന്ന് ഇവിടെ പ്രിയ മാത്യു ചായൻ പറഞ്ഞൊരു കാര്യം, യേശു കർത്താവിനെ ക്രൂശിക്കാനായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അവൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നു. ഒത്തിരി സ്ത്രീകൾ കരഞ്ഞുകൊണ്ട് വരുമ്പോൾ യേശു കർത്താവ് അവരോട് പറയുകയാണ്, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ചൊല്ലിക്കരയുക. മാതാപിതാക്കൾക്കുള്ള ഒരു വലിയ ഉത്തരവാദിത്വം കുഞ്ഞുങ്ങളെ ചൊല്ലി നിരന്തരമായി കരയുക എന്നുള്ളതാണ്. അവർക്ക് വേണ്ടി കരയണം. ഇന്ന് അമ്മമാരൊക്കെ കരയുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് കരയുന്നത്? അവർക്ക് നല്ല ഭാവി ഉണ്ടാകാൻ, നല്ല വധു വധൂവരന്മാരെ കിട്ടാൻ, നല്ല ജോലി കിട്ടാൻ, നല്ല സ്റ്റാറ്റസ് സമൂഹത്തിൽ കിട്ടാൻ, ഇതിനൊക്കെ വേണ്ടി കരയുന്നുണ്ട്. പക്ഷേ യേശു കർത്താവ് പറയുന്നത് എന്താണെന്നറിയോ? അവരാത്മാവിൽ ബലപ്പെടാൻ വേണ്ടി നിങ്ങൾ കരയണം.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആത്മാവിൽ ബലമുള്ളവരായി തീരാൻ, അവരുടെ അകത്ത മനുഷ്യൻ ബലം പ്രാപിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കരയണം, നിരന്തരമായി കരയണം. നമ്മുടെ തലമുറ നാശത്തിലേക്ക് പോകുന്നവരുടെ കൂട്ടത്തിലായി പോകരുത്. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയൊക്കെ നമുക്കറിയാം. ഒരു മുപ്പത് വർഷം മുമ്പുള്ള കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന തരം പ്രലോഭനങ്ങളൊന്നും അല്ല, അതിലൊക്കെ എത്രയോ ഇരട്ടി പ്രലോഭനങ്ങളിലൂടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത്. അവർക്ക് വേണ്ടി നാം നിരന്തരമായിട്ട് കരയാൻ തയ്യാറാകണം. രണ്ട് അയൽക്കാരികളായ സ്ത്രീകൾ ഇങ്ങനെ സംസാരിക്കാൻ സംസാരിക്കുകയാണ് വൈകുന്നേരങ്ങളിൽ. അപ്പോൾ ഒരു സ്ത്രീ അടുത്ത സ്ത്രീയോട് പറഞ്ഞു, ഞാൻ വളരെ ദുഃഖിതയാണ്, ദൈവം എനിക്കൊരു കുഞ്ഞിനെ തന്നില്ലല്ലോ, അതാണ് എൻ്റെ ദുഃഖം. അപ്പോൾ അടുത്ത സ്ത്രീ പറയുകയാണ്, നീ ഭാഗ്യവതിയാടി, കാരണം ഒരു കുഞ്ഞുണ്ടാകുകയും അവൻ ഒരുവനെ കൊന്നിട്ട് ജയിലിൽ കിടക്കുകയും ചെയ്യുന്ന വേദന ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് നീ അനുഭവിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നീ ഭാഗ്യവതിയാണ്. നോക്കണം, അമ്മമാർ കരയുന്നവരുണ്ട്, തങ്ങളുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടതോർത്ത് കരയുന്ന അമ്മമാരുണ്ട്. അങ്ങനെ വരാനല്ല, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നാം കരയണം. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് അവസാന കാലത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ലോകം, നിങ്ങൾ ലോകക്കാരല്ലാത്തത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കും. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, നാം ലോകത്തെ സ്നേഹിക്കാതിരിക്കുന്നത് പോലെ തന്നെ ലോകം നമ്മെ സ്നേഹിക്കാതിരിക്കാൻ കൂടി നാം ശ്രദ്ധിക്കണം. നമുക്ക് പറയാം, ഞാൻ ലോകത്തെ സ്നേഹിക്കുന്നില്ല, എനിക്ക് ലോകവുമായിട്ട് സ്നേഹമൊന്നുമില്ല, ലോകത്തിൻ്റെ കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ലോകം നമ്മെ സ്നേഹിക്കുന്നുണ്ടോ? നാം ലോകത്തിൽ ഒരു ഒരു എന്താ ഫീലിംഗ് ഓഫ് ബിലോങ്ങിങ്, അങ്ങനെ ഒരു അനുഭവം ലോകത്തിന് നമ്മെക്കുറിച്ചുണ്ടോ? എങ്കിൽ നാം അപകടത്തിലാണ്. ലോകം നമ്മെ സ്നേഹിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. നമ്മുടെ തലമുറയെ ലോകം സ്നേഹിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. അവർ ലോകത്തെ സ്നേഹിക്കാത്തവരാണ്, അത് ശരി തന്നെയാണ്. പക്ഷേ ലോകം അവരെ സ്നേഹിക്കാൻ നാം ഇടം കൊടുക്കരുത്. അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. അത്തരം സാഹചര്യങ്ങളില്ലാതെ അല്ലെങ്കിൽ അത്തരം അവസ്ഥകളില്ലാതെ അവർ വളർന്നു വരേണ്ടതിന് വേണ്ടി നാം കരയണം, നാം പ്രാർത്ഥിക്കണം. നമ്മുടെ തലമുറകൾ കർത്താവിൻ്റെ സന്നിധിയിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് നാം പ്രാർത്ഥിക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. Thank you.